കേന്ദ്രത്തിന്റെ കടൽ മണൽ ഖനനം രാജ്യസഭയിൽ ഉന്നയിക്കാൻ ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി. കേരളത്തിന്റെയും മത്സ്യത്തൊഴിലാളികളുടെയും ആശങ്ക ശൂന്യവേളയിൽ അവതരിപ്പിക്കും. ആശാപ്രവർത്തകരെ തൊഴിലാളികളായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് രാജ്യസഭയിൽ അടിയന്തര പ്രമേയ നോട്ടീസ്. വി ശിവദാസൻ എം പിയാണ് അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയത്. വിവരങ്ങളുമായി സിബി സി ജോസഫ് ചേരുകയാണ്. സിബി, കേരളത്തിനാണ് കൃത്യമായി ഈ വിഷയത്തിൽ ബോധ്യമുള്ളത്. വലിയ തരത്തിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കേണ്ടതുണ്ട്. കടൽ മണൽ ഖനനം കേരളത്തിന്റെ തീരദേശ മേഖലയാകെ പ്രതിസന്ധിയിലാക്കും. മത്സ്യത്തൊഴിലാളികൾ ഒപ്പം തന്നെ പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥ തന്നെ തകർക്കുകയും ചെയ്യും. കൃത്യമായ നിലപാട് കേരളം എടുക്കുന്നു. ജോൺ ബ്രിട്ടാസ് എം പി ശൂന്യവേളയിൽ വിഷയം അവതരിപ്പിക്കുകയും ചെയ്യും. ഒപ്പം തന്നെയാണ് ആശാ വർക്കർമാരുടെ വിഷയത്തിലെ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. അതിനെതിരെയായിരിക്കണം വി ശിവദാസൻ ഇപ്പോൾ അടിയന്തര പ്രമേയ നോട്ടീസ് നൽകുകയും ചെയ്തത്. സിബി
ആ, സിജു, ഇപ്പോൾ പാർലമെന്റിന്റെ നടപടികൾ പതിനൊന്ന് മണിക്ക് തന്നെ ഇരു സഭകളും ആരംഭിച്ചു. ഇതിൽ പ്രധാനമായും സിജു പറഞ്ഞ കേരളത്തിന്റെയും മത്സ്യത്തൊഴിലാളികളുടെയും വലിയ ആശങ്കയാണ് ഈ ഒരു കടൽ കടൽ മണൽ ഖനനം എന്ന് പറയുന്നത്. ആ വിഷയം ഇന്നിപ്പോൾ രാജ്യസഭയിൽ ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി ഉന്നയിക്കും. അതിനുവേണ്ടി അദ്ദേഹം ശൂന്യവേളയിൽ അവതരിപ്പിക്കാൻ വേണ്ടിയുള്ള അനുമതി തേടിയിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത് കേരള തീരത്ത് നിന്ന് ഏകദേശം മുപ്പത്തി അയ്യായിരം കോടി രൂപയുടെ മണൽ ഖനന പദ്ധതി നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് ഗുരുതരമായ ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ ഒരു പഠനം പോലും കൃത്യമായി നടത്താതെയാണ് ഈ ദുർബലമായ സമുദ്ര പരിസ്ഥിതി വ്യവസ്ഥയെ പോലും തകർക്കുന്ന രീതിയിൽ ഒരു ആക്ക ഒരു പഠനം പോലും നടത്താതെയാണ് ഈ ഒരു നീക്കമെന്നും ആരോപിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇതിൽ ശൂന്യവേളയിൽ അവതരിപ്പിക്കാൻ വേണ്ടിയുള്ള അനുമതി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് മറ്റൊന്ന്, ആശാപ്രവർത്തകരുടെ തൊഴിലാളികളായി അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അടിയന്തര പ്രമേയ നോട്ടീസ് വി ശിവദാസൻ എം പിയും നൽകിയിട്ടുള്ളത്. ഇന്നിപ്പോൾ ഇന്ന് ചോദ്യോത്തര വേളയിൽ വി ശിവദാസൻ എം പി ഇന്ന് അദ്ദേഹം സംസാരിച്ചത് രാജ്യത്ത് ലഹരി മാഫിയ ശക്തമാകുന്ന കാര്യം അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. പ്രത്യേകിച്ച് ഈ ലഹരി വസ്തുക്കളുടെ ഒഴുക്ക് തടയാൻ കേന്ദ്ര സർക്കാർ പരാജയപ്പെടുന്നു. ഗുജറാത്ത് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വൻതോതിൽ ലഹരി മരുന്ന് പിടികൂടുന്നു. ഇത് മറ്റിടങ്ങളിലേക്ക് വ്യാപിക്കുന്ന കാരണമായിട്ടുണ്ട്. ഇതിൽ കേന്ദ്ര സർക്കാരിനോ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയോ കൃത്യമായി ഇടപെടുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അദ്ദേഹം ഇന്നിപ്പോൾ സംസാരിച്ചത്. ഏതായാലും ഇത് ഇന്നിപ്പോൾ രാവിലെ ഈ രാജ്യസഭയിൽ മണ്ഡല പുനർനിർണയവും വോട്ടർ പട്ടികയിലെ ക്രമക്കേട് വിഷയം അതിനെ ഉയർത്തിക്കൊണ്ട് പ്രതിപക്ഷം നോട്ടീസ് നൽകിയെങ്കിലും സഭയിൽ ചർച്ച ചെയ്യാൻ അനുവദിക്കില്ല എന്ന നിലപാടാണ് ഉപാധ്യക്ഷൻ ഹരിവംശ് എടുത്തത്. എങ്കിൽ പോലും വലിയ പ്രതിഷേധമുണ്ടായെങ്കിലും ഇപ്പോഴും രാജ്യസഭയിൽ നടപടി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ ലോക്സഭയും ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
സിബി, അതൊരു പ്രധാനപ്പെട്ട വിഷയം കൂടിയാണ്.
മണിപ്പൂർ അടക്കമുള്ള വിവിധ
ഈ മണ്ഡല പുനർനിർണയവുമായി ബന്ധപ്പെട്ട് കേരളമടക്കമുള്ള തെക്കേ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ വലിയ തരത്തിലുള്ള ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. വലിയ തരത്തിൽ മണ്ഡലം പുനർനിർണയിക്കുമ്പോൾ കേരളത്തിലടക്കം രണ്ട് സീറ്റുകൾ, ലോക്സഭാ സീറ്റുകളടക്കം കുറയാൻ സാധ്യതയുണ്ട്. തമിഴ്നാട് ആദ്യം മുതൽ തന്നെ വലിയ തരത്തിൽ പ്രതിഷേധം സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ഒരു തരത്തിൽ വലിയ പ്രതിഷേധമായി വരും ദിവസങ്ങളിൽ ഉയർന്നു വരാൻ സാധ്യതയുണ്ട് ഈ മണ്ഡല പുനർനിർണയ വിഷയം.
ആ, സിജു, ഇപ്പോൾ രാജ്യസഭയിൽ doctor John Brittas M P സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹം എനിക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അദ്ദേഹം ഇപ്പോൾ ഈ ആഴക്കട ആഴക്കടൽ മണൽഖനനവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. സിജു.
ശരി, ഇപ്പോൾ രാജ്യസഭയിൽ doctor John Brittas M P സംസാരിക്കുന്നു. അതിന്റെ തത്സമയ സംപ്രേഷണത്തിലേക്ക്.
Aspect. Naddaji was very vocal with regard to the democratic principles and the important, importance of parliamentary democracy. Naddaji, you passed an amendment in this house in the absence of the opposition, and that amendment has helped you to start this project. If you are very serious about the democratic process of this country, you would have involved not only the opposition, but the governments at the state level. Even in Gujarat, this is going to be an issue, and you are going to soon meet with resistance from Gujarat coastal belt too. Sir, please appreciate the fact that Kerala has got a ecological fragile system, and cyclones and tsunamis, there have been studies which says that such unmindful mining can cause cyclones. And further, let us understand that eight cyclones happened in Indian Ocean in two thousand twenty-three.
Time is over. Now, even if I allow, that will not go on the record. It's automatically built in three minutes. No, please, please, John Brittas, you are a very senior member. Nothing is going on record. Please.